എകെപിഎ കാസർഗോഡ് വെസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു.
വിവിധ മത്സരങ്ങളിൽ സമ്മാനം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു.
All Kerala Photographers Association Kasaragod West യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ആശ്രിത് റായിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ വെസ്റ്റ് യൂണിറ്റ് പ്രസിഡന്റ് വസന്ത് കരമനെ അധ്യക്ഷത വഹിച്ചു. ദീപാവലി, കേരളപ്പിറവി എന്നിവയോടനുബന്ധിച്ച് എകെപിഎ അംഗങ്ങൾക്കായി kasaragod മേഖലാതലത്തിൽ സംഘടിപ്പിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങളും മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കാസർഗോട്ടെ മുതിർന്ന പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ പ്രദീപ് ബേക്കൽ മുഖ്യാതിഥിയായിരുന്നു. ഫോട്ടോഗ്രാഫിയും പത്രമാധ്യമവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും ഫോട്ടോ ഉണ്ടായാൽ മാത്രമേ ഒരു വാർത്ത പൊതുജനങ്ങളിലേക്ക് ശരിയായി എത്തുകയുള്ളൂവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എകെപിഎ സംഘടിപ്പിച്ച നിരവധി പരിപാടികളുടെ ഫോട്ടോകൾ പത്രങ്ങളിൽ സ്ഥിരമായി ലഭിക്കുന്നതിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു.
ಒಂದು ಫೋಟೋ ಒಂದು ಕ್ಲಿಕ್ ಆಗಬೇಕಂದ್ರೆ ಆ ಫೋಟೋದಲ್ಲಿ ವಿಶೇಷತೆ ಇರಬೇಕು, ಒಂದು ಕ್ರಿಯೇಟಿವಿಟಿ ಬೇಕು. ಈಗ ಹೆಚ್ಚಿನ ಕಾಸರಗೋಡಿನ ಹೆಚ್ಚಿನ ಫೋಟೋಗ್ರಾಫರ್ಸ್ನವರು ಒಳ್ಳೆ ಕ್ರಿಯೇಟಿವಿಟಿಯಲ್ಲಿ ಈ ಫೋಟೋಸ್ ತೆಗಿತಿದ್ದಾರೆ. ಅದರ ಒಂದು ವರ್ಷದಿಂದ ನಮಗೆ ಪತ್ರಿಕೆಗೆ ಈ ಫೋಟೋಗ್ರಾಫರ್ಸ್ನವರು ಮಾಡಿದ ಸೇವೆ ಉಂಟಲ್ಲ, ಅದು ಬಹಳಷ್ಟು ಶ್ರೇಷ್ಠವಾದದ್ದು. ಯಾಕಂದರೆ ಪ್ರತಿಯೊಂದೊಂದು ಒಂದೊಂದು ತಿಂಗಳಿಗೆ ಒಂದು 2-3 ತಿಂಗಳಿಗೆ ಒಂದಂತೆ 2-3 ಪ್ರೋಗ್ರಾಮ್ ಕೊಡ್ತಾ ಇದ್ದಾರೆ. ಅದು ಕೂಡ ಸಮಾಜ ಸೇವೆ. ಏನು ಹೇಳಿದರೆ ಆರೋಗ್ಯ ಆಗಿರ್ಬೋದು, ಸಮಾಜ ಆಗಿರ್ಬೋದು, ವಿದ್ಯಾರ್ಥಿಗಳೇ ಆಗಿರ್ಬೋದು, ಹಾಗೆ ಬೇರೆ ಬೇರೆ ಇದು ಕ್ಷೇತ್ರದಲ್ಲಿ ಸೇವೆ ಮಾಡ್ತಿರುವ ನಿಮ್ಮ ಈ ದುಡಿಮೆ ನಿಜಕ್ಕೂ ಶ್ಲಾಘನೀಯ ಹಾಗೂ ಅಭಿನಂದನಾರ್ಹವಾಗಿದೆ. ಇನ್ನಷ್ಟು ನೀವು ಇನ್ನಷ್ಟು ಪತ್ರಿಕೆ ಮತ್ತು ಫೋಟೋಗ್ರಾಫರ್ಸ್ ನೆಂಟು ಇನ್ನಷ್ಟು ಹತ್ತಿರವಾಗಬೇಕು ಅಂತ ನಾನು ಕೇಳಿಕೊಂಡು ಈ ಸಂದರ್ಭದಲ್ಲಿ ನನಗೆ ಇಲ್ಲಿ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟ ತಮಗೆಲ್ಲರಿಗೂ ವಂದನೆಗಳು.
തുടർന്ന് ദീപാവലി ഫോട്ടോഗ്രാഫി മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ രതീഷ് രാമുവിന് മെമന്റോയും മത്സരത്തിൽ പങ്കെടുത്തതും എകെപിഎയിൽ വിവിധ പദവികൾ നേടിയ മുതിർന്ന ഫോട്ടോഗ്രാഫർ ഗോവിന്ദൻ ചങ്ങരക്കാടിന് സർട്ടിഫിക്കറ്റും അദ്ദേഹം വിതരണം ചെയ്തു. ഈ മത്സരത്തിൽ പ്രോത്സാഹന സമ്മാനം നേടിയ മനീഷ് സിഗ്നേച്ചറിന് എകെപിഎ ജില്ലാ ഫോട്ടോഗ്രാഫി നേച്ചർ ക്ലബ്ബ് കോർഡിനേറ്ററും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായ രണ്ട് മത്സരങ്ങളുടെ വിധികർത്താവായ ദിനേശ് ഇൻസൈറ്റ് മെമന്റോ നൽകി. മുൻകാലത്തേക്കാൾ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ മൊബൈൽ ഫോട്ടോഗ്രാഫി രംഗത്ത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്ത എകെപിഎ kasaragod മേഖലാ പ്രസിഡന്റ് വാമൻകുമാർ വെസ്റ്റ് യൂണിറ്റ് നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ പ്രശംസിച്ചു. തുടർന്ന് കേരളപ്പിറവി ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാനഗർ യൂണിറ്റിലെ സനലിന് മെമന്റോ, സാരി, സർട്ടിഫിക്കറ്റ് എന്നിവ വിതരണം ചെയ്തു. മേഖലാ സെക്രട്ടറി സരിത എല്ലോറ രണ്ടാം സ്ഥാനം നേടിയ കൃഷ്ണ എല്ലോറയ്ക്ക് മെമന്റോ, സാരി, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകി. ഈ ചടങ്ങിൽ എകെപിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനു എല്ലോറ, ജില്ലാ കമ്മിറ്റി അംഗവും മുതിർന്ന ഫോട്ടോഗ്രാഫറുമായ മൈന്ദപ്പ, മേഖലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യ വീഡിയോനിക്സ്, മേഖലാ joint secretary Ganesh Rai, unit vice president Abhishek C, ഖജാൻജി അമിത്, committee അംഗങ്ങളായ നാരായണൻ ടി, വാസു എ, ചന്ദ്രശേഖർ എം, വിശാഖ്, ഉദയ, ലാവണ്യ എന്നിവർ പങ്കെടുത്തു.
യൂണിറ്റ് സെക്രട്ടറി ശാലിനി രാജേന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. കൂടാതെ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയും സമ്മാന വിതരണം അവതരിപ്പിക്കുകയും ചെയ്തു. യൂണിറ്റ് PRO Vinod Kallankai നന്ദി രേഖപ്പെടുത്തി. News bureau, Kasaragod.